Hi friends, welcome back to channel Shikha'sworld Malayalam. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മുടെ തുടക്കക്കാരായ കുറച്ച് ഫ്രണ്ട്സിന് നമ്മുടെ ആമ്പലിനെയും താമരയും കുറിച്ച് കുറേ ഡൗട്ട്സ് ഉണ്ട്. അപ്പോൾ എല്ലാ ഡൗട്ട്സും കൂടി ഒരു ഒറ്റ വീഡിയോയിൽ നമ്മൾ ക്ലിയർ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ കുറേ കാര്യങ്ങൾ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അല്ലാതെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റിലൂടെ അറിയിക്കുകയാണെങ്കിൽ നമ്മൾ അതിന് ഉത്തരം നൽകുന്നതായിരിക്കും. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് ആമ്പൽ കേട്ടോ. ആമ്പലും താമരയും രണ്ടും രണ്ടാണ്. അപ്പോൾ ആ ആമ്പലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്, ഹൈബ്രിഡ് വെറൈറ്റി ഉണ്ട്, ഹാർഡി ഹാർഡി വെറൈറ്റി ഉണ്ട് കേട്ടോ. ഹൈബ്രിഡ് വെറൈറ്റി എന്ന് പറയുമ്പോൾ നമ്മൾ വെച്ച് കൊടുത്ത ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേനും തന്നെ പൂക്കളുണ്ടാവും. അതിന് ഒരുപാട് കളേഴ്സ് ഉണ്ട്, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഹാർഡി പറയുന്ന സമയത്ത് ആറ് മാസത്തിലൊരു തവണയോ അല്ലെങ്കിൽ ഒരു വർഷത്തിലൊരു തവണയൊക്കെ പൂക്കൾ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ആമ്പലൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് നഴ്സറിയിലായിക്കോട്ടെ ഹാർഡി ആണോ ഹൈബ്രിഡ് ആണോ എന്ന് ചോദിച്ച് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ രണ്ടാമത് നമ്മൾ ആമ്പലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ആമ്പൽ പ്രൊപ്പഗേഷൻ ചെയ്യുന്ന രീതിയാണ്. അത് ചില ആമ്പലൊക്കെ ഇലകളിൽ നിന്ന് പ്രൊപ്പഗേഷൻ ആകും. അതായത് ഞാനിപ്പോൾ കാണിക്കുന്ന ഈ യെല്ലോ ആമ്പലും ഇത് നമ്മുടെ പർപ്പിൾ ജോയ് എന്ന് പറയുന്ന ഒരു ആമ്പലാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഇലയിൽ നിന്ന് പ്രൊപ്പഗേഷൻ ചെയ്യുന്നതാണ്. അതായത് നമുക്ക് ഇതിൽ നിന്ന് ഇലയിൽ നിന്ന് തൈ ഉണ്ടാക്കിയെടുക്കുക, അല്ലാതെ കിഴങ്ങ് കിട്ടുന്നുണ്ട്. ചില ആമ്പലുകളിലൊക്കെ കിഴങ്ങുണ്ടാവും, ചില ആമ്പലുകളൊക്കെ വിത്തായിരിക്കും കേട്ടോ. ഈ ആമ്പൽ പൂത്തിട്ട് അതിങ്ങനെ അതിൽ നിന്ന് വിത്ത് വരും. അങ്ങനെയാണ് ചില ആമ്പലുകളൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു മൂന്ന് തരത്തിലാണ് ആമ്പൽ ഉണ്ടാവുക. താമരയുടെ കാര്യം പറയുകയാണെങ്കിൽ അങ്ങനെയല്ല. താമരയുടെ കാര്യം പറയുമ്പോൾ നമ്മൾ ട്യൂബേഴ്സാണ് വെച്ച് കൊടുക്കുക. അതിലും ഹാർഡിയും ഉണ്ട്, ഹൈബ്രിഡും ഉണ്ട്. വെച്ച് കൊടുത്താൽ പെട്ടെന്ന് പൂക്കൾ തരുന്ന താമരയുണ്ട്. പിന്നെ വർഷത്തിലൊരിക്കൽ, അതായത് നമ്മൾ ഹാർഡി ഹാർഡി ടൈപ്പ് എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ആറ് മാസത്തിലൊരിക്കലൊക്കെ പൂ തരുള്ളൂ. പൂ എപ്പോഴാണ് തരുകയെന്നൊന്നും പറയാൻ പറ്റില്ല അങ്ങനെ. പക്ഷേ നമ്മൾ ഏതൊരു വീട്ടിലും പെട്ടെന്ന് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു ഇതെന്ന് പറയുമ്പോൾ ആമ്പലാണ് കേട്ടോ. അങ്ങനെ ഒരു ചോയ്സ് വെച്ച് നോക്കുമ്പോൾ ആമ്പലാണ്. കാരണം താമരയ്ക്ക് നന്നായിട്ട് വെയിൽ കൊള്ളണം. ഒരു എട്ടൊൻപത് മണിക്കൂറോളം വെയിലൊക്കെ കൊണ്ടിട്ട് വേണം താമര വരാൻ. പിന്നെ ഇത് ഇതുപോലെ ഒരു നല്ല വലിയ പോട്ടിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പൂക്കളൊക്കെ ഒരു വലിപ്പം ഉണ്ടാവുള്ളൂ. പക്ഷേ ആമ്പലിൻ്റെ കാര്യം അങ്ങനെയല്ല. നമ്മളൊരു ചെറിയ പോട്ടിൽ വെച്ച് കൊടുത്താലും മതി. അത്യാവശ്യം ഒരു മൂന്ന് നാല് മണിക്കൂർ വെയിൽ കൊണ്ടാലും മതിയാവും. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഒരു ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് ആമ്പൽ വളർത്താൻ പറ്റും. കൂടെ ഇപ്പോൾ ബൗൾ ലോട്ടസൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് അത്ര മെയിൻ്റനൻസ് ഇല്ലാതെ നോക്കാൻ പറ്റും. ഇതൊക്കെ ലക്ഷ്മിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല നമ്മുടെ അത്രയ്ക്ക് ഹൈറ്റൊക്കെ വെക്കുന്നൊരു ടൈപ്പാണ്. അപ്പോൾ ഇതൊക്കെ വെക്കുമ്പോൾ നമുക്ക് സ്പേസ് വേണം. ആമ്പലും താമരയും കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ താമരയുടെ കാര്യത്തിൽ കുറച്ച് കെയർ കൂടുതൽ കൊടുക്കേണ്ടി വരും കേട്ടോ. കാരണം ഇതിൽ കുറച്ച് വെള്ളമൊക്കെ വറ്റിപ്പോവും. കിഴങ്ങ് ഇങ്ങനെ വികസിക്കും തോറും വെള്ളമൊക്കെ വറ്റിപ്പോവും. ഇടയ്ക്ക് ഒച്ചയൊക്കെ വരും. ആമ്പലിലും വരും, അത്യാവശ്യം കുറവായിരിക്കും കേട്ടോ. ആമ്പൽ പിന്നെ അത്യാവശ്യം മൂന്ന് മണിക്കൂറൊക്കെ നാല് മണിക്കൂറൊക്കെ വെയിൽ കൊണ്ടാൽ തന്നെ പൂക്കൾ നമുക്ക് കുറവില്ലാതെ പൂക്കളും തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ആമ്പലും താമരൻ്റെ കാര്യത്തിലുള്ളത്. അപ്പോൾ എല്ലാവർക്കും thank you for watching.